സഖാവ് EP Jayarajan, Chittappan Jayarajan, Indigo Jayarajan എന്നൊക്കെ വിളിപ്പേരുകളുള്ള തഴയപ്പെട്ട ഒരു സഖാവ്. EPയെ ഓർത്താൽ ഇതൊക്കെയാകും ആദ്യം ഓർമ്മ വരിക. ഒരു പക്ഷേ തഴഞ്ഞിട്ടുണ്ട് പിണറായി EPയെ അതിഗംഭീരമായി. കരുവന്നൂർ കേസിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ സഖാവ് കൂടിയാണ് EP. എന്താണ് EP കരുവന്നൂരിലെ തട്ടിപ്പിൽ പറഞ്ഞത്? കരുവന്നൂരിലെ പ്രശ്നങ്ങൾ ശക്തമായി നടപടി സ്വീകരിച്ച് നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ കഴിയാത്തത് സഹകരണ മേഖലയ്ക്കാകെ കളങ്കമുണ്ടാക്കി. പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്നത് വീഴ്ചയാണ്. ഈ അവസ്ഥ സൃഷ്ടിച്ചവർക്ക് അത് ഭരണസമിതിയായാലും ജീവനക്കാരായാലും പിന്തുണ നൽകിയ രാഷ്ട്രീയക്കാരായാലും അവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ പറയുന്നത് എന്തിനാണെന്ന് ആലോചിക്കുന്നുണ്ടാകും. കൃത്യമായും അതിനൊരു കാരണമുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും EP ചില സമയങ്ങളിൽ ദൈവദൂതനെ പോലെ പിണറായിയെ പിന്തുണച്ച് നിന്നിട്ടുമുണ്ട്. പിന്തുണച്ചു എന്ന് കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. അകമേ പിണറായിയെ വെട്ടിലാക്കുന്ന പദ്ധതിയായിരിക്കും EP ചെയ്തിട്ടുണ്ടാകുക. അതിപ്പോൾ സഖാവ് AK ബാലനായാലും അങ്ങനെ തന്നെ. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ പിണറായിയെ വെട്ടിലാക്കുന്ന രീതിയിലായിരിക്കും പിന്തുണച്ചുകൊണ്ട് പറയുക. ഇപ്പോൾ മാസപ്പടി കേസ് തന്നെ നോക്കിയാൽ മതിയാകും. ഈ കേസിൽ ന്യായീകരിച്ച് മെഴുകുകയാണ് ചെയ്തിരിക്കുന്നത്. ആ മെഴുകലുകൾ കേട്ട് കഴിയുമ്പോൾ പൊതുജനവും എന്തിനധികം അന്വേഷണ ഏജൻസി വരെ ആലോചിക്കും, ഇത്ര പാവം സംരംഭക എങ്ങനെയാണ് ഇത്തരത്തിൽ ലാഭം ഉണ്ടാക്കിയതെന്ന്. അത്യാവശ്യം കൊടുക്കൽ വാങ്ങലുകൾ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ ഒക്കെ ഇല്ലാതെ ബിസിനസ് ഒന്നും പച്ചപിടിക്കില്ല. അപ്പോൾ എങ്ങനെ നഷ്ടത്തിലായിരുന്ന കമ്പനി ലാഭത്തിലായി? പിന്നെ രേഖകൾ ഉണ്ടെന്ന് പിന്നെയും പിന്നെയും വാദിക്കുകയാണ് ചെയ്തത്. അതോടെ GST രേഖകൾ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ സമർപ്പിക്കേണ്ട അവസ്ഥയുമുണ്ടായി. ഈ വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളും അന്വേഷണങ്ങളും മുറുകി. ഒടുവിലിതാ കേസ് ഇതുവരെ എത്തി. സത്യത്തിൽ 2016 മാസപ്പടി വിവാദം എന്ന ഊരാക്കുടുക്ക് പിണറായിയുടെ പെടലിക്ക് വെച്ചുകൊടുത്തത് ചിറ്റപ്പൻ ജയരാജൻ തന്നെയാണ്. എങ്ങനെയാണെന്നല്ലേ, കർത്തയ്ക്ക് കരിമണൽ വേണമെന്ന് അറിയാമല്ലോ. ആ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പറക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ജയരാജനായിരുന്നു. ആ സമയത്താണ് കർത്തയുടെ അരങ്ങേറ്റം. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ കർത്തയ്ക്ക് വേണം, അതായിരുന്നു ആവശ്യം. അതുവരെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും കാറ്റിൽ പറത്തി കരിമണൽ എടുക്കാൻ സൗകര്യം ചെയ്തു തരാം എന്നറിയിച്ച EP Jayarajan എന്ന ചാണക്യൻ കർത്തയെ അങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. എല്ലാ സഹായവും ചെയ്തു തരാം, പകരം ചോദിച്ചത് 25 കോടി രൂപ വേണം എന്നായിരുന്നു. ഇതായിരുന്നു EP ഇതിനു വേണ്ടി മുന്നോട്ട് വെച്ച ആവശ്യം. അതായത് ആദ്യത്തെ അഴിമതി ആവശ്യം EP കർത്തയ്ക്ക് മുന്നിലേക്ക് വെച്ചു. എല്ലാം പിണറായി അറിഞ്ഞുള്ള കളിയാണെന്ന രീതിയിലായിരുന്നു EPയുടെ ഇടപെടൽ. പണം പിണറായിക്ക് വേണ്ടിയാണെന്ന് വരെ പറഞ്ഞു വെച്ചു. പണം വാങ്ങി EP പോക്കറ്റിലാക്കി എന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം.
സുഖമില്ലാതെ അമേരിക്കയിലേക്ക് പോയ പിണറായി അമേരിക്കയിൽ വെച്ച് സ്വർഗലോകം പൂകും എന്നായിരുന്നു EP കരുതിയിരുന്നത്. ആ ധൈര്യത്തിലായിരുന്നു ഈ കച്ചവടം. പിണറായി സ്വർഗത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് EP മുഖ്യമന്ത്രിയാകുകയും ഈ വിഷയം അവരിൽ, അതായത് EP-യിലും ശശിധരൻ കർത്തയിലും മാത്രമായി ഒതുങ്ങുകയും ചെയ്യുമായിരുന്നു. എന്നാൽ EP-യുടെ കഷ്ടകാലം കൊണ്ട് പിണറായി ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചെത്തി. തിരിച്ചെത്തിയ പിണറായിയെ ശശിധരൻ കർത്ത ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ അറിയിക്കാൻ വിളിച്ചതോടെയാണ് ഈ കാര്യങ്ങൾ പിണറായി അറിയുന്നത് തന്നെ. സംഭവം കോടികൾ മറിയുന്നതായിരുന്നതിനാൽ പിണറായിക്ക് ആ കച്ചവടം പെരുത്ത് ഇഷ്ടപ്പെട്ടു. പിന്നീട് EP-യെ ഡീലിംഗ്സിൽ കക്ഷി ചേർത്തില്ല. താനറിയാതെ കച്ചവടം നടത്തിയ EP-യോട് ദേഷ്യമായി. ഇതോടെ പിണറായിയുടെ വലം കൈയായിരുന്ന EP-യും പിണറായിയും തമ്മിൽ അകൽച്ചയിലുമായി. ഇതാണ് EP-ക്ക് മന്ത്രിസ്ഥാനവും MLA സ്ഥാനവുമൊക്കെ പോകാനുള്ള പ്രധാന കാരണം. പിന്നീട് മത്സരിക്കാനുള്ള അവസരവും പിണറായി നൽകിയില്ല. പിണറായി ഇല്ലാതിരുന്ന സമയത്ത് EP Jayarajan പലരുടെയും പക്കൽ നിന്നായി 3000 കോടി രൂപയോളം സ്വരൂപിച്ച് പലയിടങ്ങളിലായി നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് മലയാളികളോട് വിളിച്ചു പറഞ്ഞത് സ്വപ്ന സുരേഷാണ്. അത് സത്യമാണെന്ന് ഇതിലൂടെ വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പിണറായിക്കിട്ട് പണി കൊടുത്ത EP-യാണ് കേരളത്തിലെ BJP വനിതാ തീപ്പൊരി നേതാവിനൊപ്പം ഡൽഹിയിൽ പോയി പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര നേതാക്കളെ കണ്ടത്. അറസ്റ്റ് ചെയ്താൽ BJPയിലേക്ക് വരുമെന്നാണ് വാക്ക് കൊടുത്തത്. അപ്പോൾ പിന്നെ പിണറായിക്ക് EP-യോട് സ്നേഹമുണ്ടാകുമോ? നന്ദി.